ഒക്കെ അങ്ങനെയാണ് പ്രസവിക്കുക. ഇതാ അപ്രതീക്ഷിതമായിട്ട് തൊടിന്ന് ഊരാൻ വന്നപ്പോ അതാ ഒരാളടുത്ത് നിൽക്കണു.
ഞാനെന്നെ കൃഷ്ണ കറിയും കൂടി ചെയ്തില്ലല്ലോ.
ഇല്ലേ, ഒന്നും അറിഞ്ഞിട്ടില്ല നമ്മള്. കുട്ടി ഇങ്ങനെ നീറ്റെന്ന് ഞാൻ എന്താ പശുവിന്റെ കൂടെ ഒരു കറുപ്പച്ചിട്ട് നോക്കാണ്. ഉം. ആ പാല് കുടിക്കാൻ പോകണം, അങ്ങോട്ട് കൊണ്ടുപോകാം നമുക്ക്. തൊടിയെന്നാട് കൊണ്ടുപോകും.
അമ്മ പശുവിനെ വിടിയും കുട്ടനെ
പാല് കുടിക്കാൻ നോക്കാണ്.
കുട്ടനെ പോക്കണോ?
എന്റെ കൃഷ്ണേ, ഒന്നും മിണ്ടിയില്ലല്ലേ ഈ. എനിക്ക് പ്രസവിക്കാനായി എന്നുള്ളത് തന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ല.
പ്രസവിച്ച കുട്ടനെയാണ് നമ്മൾ അറിയണേ.
കറുത്ത കുട്ടി,
വെള്ളക്ക കറുപ്പ്.
വെള്ളൊക്കെ കറുപ്പ് കുട്ടി, പെൺകുട്ടിയാണ്.
കുട്ടി വലിപ്പല്ലല്ലോ, കുട്ടി വലിപ്പല്ലല്ലോ.
ഇല്ല, എളുപ്പൊക്കെ ഉണ്ട്. ആ വാ, അങ്ങോട്ട് കൊണ്ടുപോവാ. ചവിട്ടി
ചവിട്ടി ഇതൊന്നും പിടിക്കാൻ വയ്ക്കൂല. അങ്ങനെ കൊണ്ടുപോകാം. പിന്നെ കുടുക്കിക്കണോ?
അതിനെ കുടുക്കി, അതിനെ കുടുക്കി. ആ ഇജ്ജെടുത്തെടുത്ത് അതാ വരുന്നു, അതാ വരുന്നു, അതതടി വരുന്നു. ഇനി എന്നാ ഞാൻ എടുക്കാം.
എടുക്കുന്നു, ഞാൻ എടുക്കാം.
നല്ല പുല്ലുള്ളിടത്തോളം കൊണ്ടുവന്ന് കെട്ടിയത്.
കാലാക്കണോ?
എന്തടി എന്നാ പോണു, എങ്ങട്ടാ പോണാവോ?
കൃഷ്ണ
ഞാൻ ഈ തള്ളനെ ഊരി കൊണ്ടുവരട്ടെ. നിക്ക്.
ഒന്നും അറിഞ്ഞിട്ടില്ല ഞങ്ങള് പ്രസവിച്ചതും. ഉമ്മണ്ട് പശുവിനെ ഊരാൻ പോകുമ്പോ ഒരു കറുത്ത കുട്ടി. ഉമ്മ നായ്ക്കുട്ടി എന്തേ കരുതി. വെള്ള പശുവിനെ ഇപ്പൊ കറുത്ത കുട്ടിയോ? ആളെല്ലാം ഉഷാറൊക്കെയാണ് മാഷല്ല. ആരോഗ്യമായിട്ട് തന്നെ പ്രസവിച്ചു. ലേഡി പെൺകുട്ടിയാണേ. ഓളെ അങ്ങോട്ട് പൊക്കിക്കൊടുന്നു. ആ പശു വരുന്നുണ്ടിനി. ആ ഓടി വരുന്നുണ്ട് കുട്ടിയെ തരട്ട്. കൃഷ്ണ വാ, ഇവിടെ വാ. ഇവിടെ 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 അമ്മ വന്നു ഗൈസ്.
ഭയങ്കര സസ്പെൻസ്. മറ്റേതൊക്കെ നമ്മള് പ്രസവിക്കും പ്രസവിക്കും എന്നിട്ട് ഇങ്ങനെ
ഇത് എനിക്ക് മുൻ ബർത്ത്ഡേ മുന്നേ കിട്ടിയ ഗിഫ്റ്റാ.
കാത്തിരുന്നിരുന്നല്ലേ, ഒന്നും അറിഞ്ഞില്ല. എന്നത്തെ പോലെ ഞാൻ മേലക്കുണ്ടാതിരുന്ന തൊടിന്റെ മേലക്ക്
ഓരോ സ്നേഹം നോക്ക്.
ആ തൂണുമക്ക് കെട്ടാൻ മക്കളെ.
കുട്ടി ഭയങ്കര ചെറുതാലേ? ചേച്ചിന്റെ തോന്നില്ലല്ലോ, പൊങ്കുന്നൂരിന്റെ പോലെ ഉണ്ട്.
പാലൊക്കെ കുടിക്കാൻ പോണ്ട്.
പാല കുടിച്ചുക്കണോണ്ട്.
പാലൊക്കെ കുടിച്ചിക്കണോണ്ട്. ഞാനേ എന്താ പശുവിന്റെ കൂടെ ഒരു കറുപ്പ് വെച്ചിട്ട് പെട്ടെന്നേ.
ഓ നോക്കുമ്പോ അതിന്റെ വലിപ്പം. പാല് കുടിച്ച് പ്രസവിച്ചിട്ട് രണ്ട് മണിക്കൂറായിട്ടുണ്ടാവും.
ആ എനിക്ക് തോന്നണം അങ്ങനെ തന്നെ കൊറേ നേരം ഇരിക്കുന്നുണ്ട്. ഇപ്പൊ കെട്ടെടുത്ത് തോന്നുന്നു.
അതാ പെണ്ണ് പാലെ കുടിക്കാൻ പോയിക്കോണു.
പാല് കുടിക്കണ്ടല്ലേ?
പാല് മുന്നേ കുടിച്ചിക്കണു, അല്ലാണ്ട് ഒറ്റക്ക് പോകൂല.
പക്ഷെ ഞാനൊരു മൂന്നര നാല് മണിക്കേറ്റോളവിടെ കൊണ്ടേക്ക് എത്തിയത്. ഞാൻ നിൽക്കാൻ കൊണ്ട വെള്ളം കൊണ്ട് ചൂടാക്കട്ടെ.
കുട്ടീന്റെ അത്ര ഉള്ളൂ. എടുത്തോക്കാൻ സുഖമായിട്ട് പോകും.
ഇതല്ല എൻ്റെ കുട്ടിയല്ലേ, പെൺകുട്ടിയാണ്. അത് പാല് കുടിക്കാൻ നോക്ക. കുടിച്ചോ കുടിച്ചോ.
ദാരിക്ക് വിളിച്ചറിയണോ? ഏ
അത് കുടിച്ചേക്കണു കേട്ടോ, പാലൊക്കെ കുടിച്ചേക്കണു. പാല് കുടിയൊക്കെ കഴിഞ്ഞിക്കണു. നെയ്മ ഇത് തേച്ചെടുക്കണം.
ഞാൻ ദാരിക്ക് വിളിച്ചറിയണ. ദാരിക്കൂലല്ലേ
പാല് കുടിയൊക്കെ കഴിഞ്ഞിക്കണു. ഞമ്മ വാൽമ ഒരു വേറെ കളറുണ്ടോ?
തള്ളന്റെ കളറുണ്ടാവും.
ഞാനേ മറ്റേറ്റങ്ങളെ പോയി നോക്കട്ടെ. മറ്റേ പശു തൊടിയിൽ നിന്ന് വന്നോ? പാത്തുക്കുട്ടി, പാത്തു, കളറൊക്കെ മാറിയില്ലേ ഇപ്പൊ?
അതിലേ പറഞ്ഞേ വെള്ളല്ല ബ്രൗണ് കുട്ടുവാവന്റെ കളറാ.
അതാ ഇപ്പൊ വെള്ള. പാത്തുവാ, പാത്തോ അങ്ങോട്ട് വാ. നമ്മളിവൾക്ക് പേരിട്ടു പാത്തുക്കുട്ടി. നമ്മളെ പാത്തു. പാത്തു ഇങ്ങനെ കറങ്ങാണ് മുറ്റത്ത് കൂടി. ഞങ്ങളും അല്ലാ നമ്മളിവിടെ കാവലിരിക്കണ പാത്തുവിനെ നായ്ക്കള് വരൂലേ? അതാ ഇതാ വരുന്നതിന് ഇതിന് കുട്ടി അങ്ങോട്ട് പോയപ്പോഴേ അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ കുട്ടീനോട് കൊണ്ടു തരാം, വാ ഇവിടെ വാ, ഇങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ, താഴേക്കിറങ്ങ. കുട്ടി അങ്ങോട്ട് പോയിട്ടേ കയറി വന്നിക്കാണ് സിറ്റൗട്ടിക്ക്. ഡേ ഡേ ഇവിടെ വാ, ഇവിടെ വാ. അല്ല ഇങ്ങോട്ട് അത് ഇറങ്ങിക്കോട്ടെ, താഴേക്ക് പോ. ഉം അല്ല ഇവിടെ വിടണ്ടടി. അപ്പൊ പശു സിറ്റൗട്ടിൽ തന്നെ കാരം, പശു സിറ്റൗട്ടിൽ തന്നെ കാരം.
നേരെ നടന്നു പോകുന്നില്ലേ?
അങ്ങോട്ട് നീ നീട്ട് പാ പാത്തോ. പാത്തുനോടിക്കാക്ക നമുക്ക്. ഇനിയിപ്പൊ ഇങ്ങനെ ഇതാ സിറ്റൗട്ടിൽ കയറണം.
അത്ര ഉള്ളു ലൈറ്റ്.
അത്രയല്ലേ ഉള്ളൂ. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വളർന്നാലേ അവള്. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വളർന്ന കുട്ടിയാണ്.
കാറി
കാറിലൊക്കെ ഇട്ട് കൊണ്ടുവന്ന അവളെ.
ബേബി ഗസ്റ്റാണ്.
ഇനി നമ്മളെ പാത്തൂനെ നമുക്ക് ഉള്ളിൽ കൊണ്ടേ കിടത്താം.
അല്ല കൃഷ്ണന് ലോറിയിലും ഓട്ടോയിലൊക്കെ വരിക.
പാത്തുവോ, പാത്തു, പാത്തു.
കൃഷ്ണ കാറിലാ വന്നത്.
കൃഷ്ണ അങ്ങോട്ട് ഇറങ്ങാൻ കവറ് കെട്ടി കൊടുത്താണ് ഞാൻ. ഇനി പുക്കൾ കൊടിയിൽ ഇതാവണ്ട വെച്ചിട്ട് കെട്ടിക്കൊടുത്താണ്.
നല്ല രസമുണ്ട് സിറ്റ് ഔട്ടിൽ കാണാൻ.
ബാസ്. അങ്ങനെ നമ്മുടെ കൃഷ്ണ പ്രസവിച്ചു അപ്രതീക്ഷിതമായിട്ട്. തൊടിയത് ഊരാൻ പോയപ്പോ അവിടെ ഉണ്ട് അടുത്ത്. ഞാൻ പെട്ടെന്നത് അറിയില്ലല്ലോ, പ്രസവിക്കാനായിട്ടില്ല. ഇവിടെ നമ്മളെ നാടൻ പശു കേട്ടോ, അവളുടെ രണ്ടാമത്തെ പ്രസവമാണ്. അപ്പൊ ഇവൾക്ക് നമ്മൾ പേരിട്ടു പാത്തു. പാത്തു ഉറങ്ങാണ്. പാത്തു കുറേ നേരം എണ്ണ, എനിക്കറിയില്ലല്ലോ. ഞാൻ ഒരു നാല് മണിക്ക് പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയതാ തൊടിയിൽ. കുറച്ച് പുല്ലുള്ളടത്ത് മാറ്റി കെട്ടി, അപ്പൊ ഒരു പ്രശ്നമല്ല. പിന്നെ പോയി നോക്കുമ്പോട്ട് കുട്ടിയുടെ ഈ കാലിന്റെ ഇവിടെയൊക്കെ വെള്ള കളറാണുണ്ടോ?
ഇത് കറുപ്പും ബ്രൗണും ബ്ലാക്കും ഒന്നല്ല, ഒരു ഗ്രേ കളറാ.
ഇപ്പൊ കളറ് മാറി, ആ വേറെ കളറായി വരുന്നുണ്ട്.
വേറെ കളറാ,
നാളൊക്കെ ശരിക്കും, ആ രോമൊക്കെ ഉണങ്ങിയാലേ അറിയുള്ളൂ.
വേറെ കളറാ, വൈറ്റ് കളറാ, ഇതുവരെ ഇല്ലാത്തൊരു കളറാ.
ഉം ഉം ഉം. കൃഷ്ണ അങ്ങോട്ട് ഇറങ്ങിയ താഴെ. പാത്തൂസ് മയങ്ങാണ്.
കൃഷ്ണൻ നമ്മളടുത്തായപ്പോ വരവ് നിർത്തി.
അപ്പോൾക്ക് സമാധാനായി.